ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? അങ്ങനെ മോർണിംഗ് മുതൽ നമ്മൾ മക്കൾ സ്കൂളിൽ പോണവരെ ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ചു കേട്ടോ, ഒരു ലോങ് വീഡിയോ. അങ്ങനെ ഇതാ രാവിലെ തന്നെ നമ്മുടെ ചെടികളുടെ ഇടയിൽ ഒരുപാട് കിളികൾ വന്നിട്ടുണ്ട്. ഈ എന്തോ ഇതിന് പറയുമല്ലോ, പൂത്താങ്കീരിന്നോ അങ്ങനെ നമ്മുടെ അവിടെയൊക്കെ പറയുക കേട്ടോ. എല്ലായിടത്തും എന്താ പറയുന്നത് എനിക്കറിയില്ല. അങ്ങനെ മണിക്കുട്ടനും ഹായക്കുട്ടിയൊക്കെ ഉറങ്ങാണ്, ആരും എണീച്ചിട്ടില്ല. സമയം ഒരു 5:45 6 മണി ആ ഒരു ടൈമായിട്ടുണ്ടാവും. അങ്ങനെ ഇതാ ഒരാൾക്ക് കരിങ്ങാലി വെള്ളം വേണം, ഒരാൾക്ക് ചുടുവെള്ളം തിളപ്പിച്ചത് വേണം. മഴയായക്കൊണ്ട് മക്കൾക്കൊന്നും പച്ചവെള്ളം കൊടുക്കാറേ ഇല്ല കേട്ടോ. അങ്ങനെ ഇതാ പാത്രങ്ങളെല്ലാം ഇക്കാടെ പാത്രങ്ങളടക്കം സെറ്റാക്കി കഴുകി വെച്ചിരിക്കണം. ഇതൊക്കെ ഫസ്റ്റ് തീർത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പണികൾ തീർന്ന പോലെ ആവും. അങ്ങനെ എല്ലാം കഴുകി ടേബിളിൽ വെച്ച് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ രാവിലെ ഇപ്പോൾ ഞാൻ ചായ അഡിക്റ്റാണ്. രാവിലെ എനിക്ക് സ്ട്രോങ് നല്ലൊരു പാൽ ചായ കിട്ടണം. അത് ഞാൻ വിചാരിച്ചു ഇതൊന്ന് മാറ്റിയെടുക്കണം. കാരണം ഒരുപാട് തടി വെച്ച് തുടങ്ങി. തടി പ്രശ്നമില്ല തടിച്ചാലും, പക്ഷേ നമുക്ക് ഹെൽത്ത് പരമായിട്ട് ഇത്തിരി അങ്ങനെ ഇത്തിരി പുറകോട്ട് വരുന്ന പോലെ ക്ഷീണം, കിടക്കണം തോന്നും. അങ്ങനെയൊന്നും ആയാൽ ശരിയാവില്ലല്ലോ. മക്കളൊക്കെ ഉള്ളതല്ലേ, അവർക്ക് കറക്റ്റായി എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കണ്ടേ. അപ്പോൾ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതൊന്ന് കൺട്രോൾ ചെയ്തിട്ട് രാവിലെ ലെമൺ ടീ കുടിക്കുന്നുണ്ട് കേട്ടോ. അതിന് ശേഷം ദാ ഗ്യാസൊക്കെ കത്തിച്ച് നമുക്ക് ക്യാരറ്റ് ഉപ്പേരിയാണ് കുട്ടികൾ കൊണ്ടുപോകണത്. പിന്നെ ഹായക്കുട്ടിക്ക് അറിയാലോ, ഇഡ്ഡലി, ഇഡ്ഡലിക്കാർക്ക് ഇഡ്ഡലിയാണ്. അങ്ങനെ കുറച്ച് തേങ്ങയൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് ചിരവിയെടുത്ത് സമയം നമ്മുടെ അടുത്ത് കണക്കാക്കിയ സമയം ഉണ്ടാവുള്ളൂ. അതിൽ നമ്മൾ എന്താ പറയുക, ശ്വാസം മുട്ടി പറക്കണം. എല്ലാ പേരൻസും അങ്ങനെയെന്ന് എനിക്കറിയാം, ഞാൻ മാത്രമൊന്നുമല്ല. പിന്നെ നമ്മുടെ തലേ ദിവസത്തെ കറികൾ വെച്ച് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വിചാരിച്ചു കേട്ടോ. സാമ്പാറുണ്ടായിരുന്നു ഇഡ്ഡലിക്ക്, അത് ചൂടാക്കി. പിന്നെ പരിപ്പ് കറി ഉണ്ടായിരുന്നു ഉച്ചക്കത് ചൂടാക്കി. ചില ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ചെയ്യും കേട്ടോ. ഒക്കെ ഇത്തിരി ഇത്തിരി ബാക്കിയുള്ളത് ഒരു ദിവസം നമ്മൾ അത് അങ്ങോട്ട് മുഴുവൻ ഒന്നിച്ചെടുത്ത് ചൂടാക്കി. പിന്നെ അന്നത്തെ ഡേ അങ്ങനെ കഴിയും. പിന്നെ രാത്രി ആരും ചോറ് കഴിക്കില്ല, എല്ലാവർക്കും നാഷ്ടയാണ്. അങ്ങനെ ദാ ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി വെച്ച് ആ ഒരു പണിയൊക്കെ ചെയ്ത് കഴിഞ്ഞു. കാരണം ഇതൊക്കെ സെറ്റാക്കി കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഒരുപാട് വലിയ പണികളൊക്കെ തീർത്ത് വെച്ച പോലെ ആയിരിക്കും. പിന്നെ 8:30 മണിക്ക് ഓട്ടോ വരും. അപ്പോൾ തന്നെ ഇതെല്ലാം ചെയ്യണമല്ലോ, ഫുഡ് കൊടുക്കൽ, അതുപോലെ ഡ്രസ്സ് ചെയ്ത് കൊടുക്കൽ, അയൺ ചെയ്യൽ, എല്ലാം നമുക്ക് രാവിലെ ചടുപിടുന്നതിനെ ചെയ്യും. ആദ്യമൊക്കെ ഞാൻ അയൺ ചെയ്യൽ രാത്രിക്ക് ചെയ്ത് വെക്കുമായിരുന്നു. പിന്നെ രാവിലെ ചെയ്യണ ഒരു സുഖം വിചാരിച്ച് പിന്നെ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. കാരണം തിരക്കിൻ്റെ ഇടയിൽ അതങ്ങോട്ട് തീരും. പിന്നെ അയൺ ചെയ്യാൻ പ്രത്യേകിച്ചൊരു ടേബിളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ടീപ്പോയിൽ വെച്ചിട്ടാണ് ചെയ്യണത്. പിന്നെ ഹയക്കുട്ടിക്ക് പറഞ്ഞു, ഹയമോള് പറഞ്ഞു നമുക്ക് ഈ മന്ന് രണ്ട് ഭാഗം പിന്നി ഇടാ പറഞ്ഞു. കാരണം ഞാൻ ഈ ചുരുട്ടി കെട്ടി കൊടുക്കണത് അഴുക്കൊന്നും ആവില്ല, എപ്പോഴും അവൾക്ക് തല കഴുകി കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചുരുട്ടി കെട്ടി കൊടുക്കണത് കേട്ടോ. അപ്പോൾ അവളുടെ ആഗ്രഹമല്ലേ രണ്ട് ഭാഗം മുടി പിന്നിയിട്ടിട്ട് പോകണമെന്ന്. അങ്ങനെ പിന്നെ 8:30 മണിക്ക് ഓട്ടോ വന്നു. ഇവള് ഓട്ടോയിൽ പോകും, ബാക്കി രണ്ടുപേര് ബസ്സിൽ പോകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.